സ്വാതന്ത്ര്യദിന കുറിപ്പ്. 18-ാം നൂറ്റാണ്ടോടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി തങ്ങളുടെ സൈന്യത്തെ ഉപയോഗിച്ച് ഇന്ത്യൻ ജനതയെ അടിച്ചമർത്തി. ഇവരിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ നടന്നത്. തുടർന്ന് 1947 august 15-ന് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. 1885-ൽ രൂപവത്കരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും ഇതിനു വേണ്ടിയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചത്. 1947-ൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും august 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. രാജ്യമെമ്പാടും ദേശീയ പതാക ഉയർത്തൽ, സാംസ്കാരിക പരിപാടികൾ നടത്തൽ, പ്രധാനമന്ത്രിയുടെ പ്രസംഗം തുടങ്ങിയ നിരവധി ആഘോഷ പരിപാടികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കും. രാജ്യത്ത് ദേശീയ അവധിയാണ് ഈ ദിവസം നൽകുന്നത്. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തും. അന്ന് തന്നെ അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. സർക്കാർ രാജ്യത്ത് നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കും. രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയെടുത്ത നടപടികൾ എല്ലാം ഈ പ്രസംഗത്തിൽ ഉണ്ടായിരിക്കും. സ്വാതന്ത്ര്യത്തിനായുള്ള ഇന്ത്യയുടെ യാത്രയിൽ മരിച്ചവർക്ക് എല്ലാം പ്രധാനമന്ത്രി അന്ന് ആദരാഞ്ജലികൾ സമർപ്പിക്കും. സാധാരണയായി ഉസ്താദ് ബിസ്മില്ലാ ഖാന്റെ ഷെഹനായി സംഗീതത്തിൽ നിന്നാണ് തത്സമയ പരിപാടികൾ ആരംഭിക്കുന്നത്. പതാക ഉയർത്തൽ ചടങ്ങുകൾ, പരേഡുകൾ, സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവയെല്ലാം അന്നത്തെ ദിവസം നടക്കും. 17-ാം നൂറ്റാണ്ട് മുതൽ യൂറോപ്യൻ വ്യാപാരികൾ ഇന്ത്യയിൽ എത്തി ഇവിടെ ആധിപത്യം സ്ഥാപിച്ചു. 18-ാം നൂറ്റാണ്ടോടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി തങ്ങളുടെ സൈനിക ശക്തിയിലൂടെ പ്രാദേശിക രാജ്യങ്ങളെ കീഴടക്കി ഇന്ത്യയിൽ പ്രധാന ശക്തികളായി മാറി. 1857-ലെ ഇന്ത്യൻ കലാപത്തിന് ശേഷമാണ് സ്വാതന്ത്ര്യസമരം ശക്തിപ്പെടുന്നത്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നിസ്സഹകരണം, സത്യാഗ്രഹം തുടങ്ങിയ നിരവധി പ്രതിഷേധങ്ങൾ നടന്നു. 1885-ൽ രൂപവത്കരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ഇന്ത്യയിൽ മൊത്തമായി ഉയർന്നുവന്നു. രാജ്യവ്യാപകമായ നിസ്സഹകരണ പ്രസ്ഥാനങ്ങളും മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള അഹിംസാ മാർഗങ്ങളും സ്വാതന്ത്ര്യം നേടുന്നതിനു വേണ്ടി നടന്നു. യൂറോപ്യൻ വ്യാപാരികളായ ബ്രിട്ടീഷുകാരെ ഓടിക്കുന്നതിനു വേണ്ടി പലതരത്തിലുള്ള സമരതന്ത്രങ്ങളാണ് പുറത്തെടുത്തത്. അങ്ങനെ ദീർഘകാലത്തെ പോരാട്ടത്തിനൊടുവിൽ 1947 august 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. സ്വാതന്ത്ര്യദിനം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു പ്രധാന സംഭവമാണ്. സ്വാതന്ത്ര്യസമര സേനാനികളുടെ ത്യാഗങ്ങളെയും രാജ്യത്തിനായി അവർ നടത്തിയ പോരാട്ടങ്ങളെയും ഓർമ്മിക്കാനുള്ള ഒരു അവസരമാണിത്. സ്വാതന്ത്ര്യത്തിന്റെ വില അറിയാനും രാജ്യത്തിന്റെ പുരോഗതിക്കായി പ്രവർത്തിക്കാനും ഈ ദിവസം നമ്മെ പ്രചോദിപ്പിക്കുന്നു. രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന അന്ന് പൊതു അവധിയാണ് നൽകിയിരിക്കുന്നത്.
രാജ്യമെമ്പാടും സ്വാതന്ത്ര്യദിനം വളരെ ആവേശത്തോടെയാണ് ആഘോഷിക്കുന്നത്. ദേശീയ പതാക ഉയർത്തൽ, പരേഡുകൾ, സാംസ്കാരിക പരിപാടികൾ, പ്രസംഗങ്ങൾ എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. സ്കൂളുകളിലും കോളേജുകളിലും കുട്ടികൾക്കായി പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കുന്നു. രാത്രി ആകാശത്ത് വെടിക്കെട്ടുകൾ പൊട്ടിക്കുന്നതോടുകൂടി ആഘോഷങ്ങൾ സമാപിക്കുന്നു. രാജ്യത്ത് വലിയ സുരക്ഷിതമായാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ദില്ലി, മുംബൈ, ജമ്മു കാശ്മീർ പോലുള്ള പ്രധാന നഗരങ്ങളിലും സുരക്ഷ ശക്തമാക്കിയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ചെങ്കോട്ടയ്ക്ക് ചുറ്റുമുള്ള പ്രദേശത്ത് വ്യോമാക്രമണം തടയുന്നതിനായി നോ ഫ്ലൈ സോൺ ആയി ഈ സമയത്ത് പ്രഖ്യാപിക്കും. എല്ലാ വർഷവും വളരെ വിപുലമായാണ് സ്വാതന്ത്ര്യദിന പരിപാടികൾ ഇന്ത്യയിൽ സംഘടിപ്പിക്കുന്നത്.